സെപ്റ്റംബർ 5-ന് പാസാക്കിയ പ്രമേയം കണ്ട് കണ്ണു തള്ളുകയും തലയിൽ കൈവച്ചു പോവുകയുമാണ് മഹാരാഷ്ട്രയിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, രാജ്യത്തിന്റെ മുസ്ലിങ്ങൾ. ഈ വർഷം നവംബറിലോ ഡിസംബറിലോ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് മുസ്ലിങ്ങളെ തൂത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു പ്രമേയം മഹാരാഷ്ട്രയിൽ പാസാക്കുന്നത്. പഞ്ചായത്തിൽ താമസിക്കാൻ പുതുതായി എത്തുന്ന മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തരുത് എന്ന പ്രമേയമാണിപ്പോൾ മഹാരാഷ്ട്ര കോലാപൂരിലെ ഷിഗ്നാപൂർ ഗ്രാമപഞ്ചായത്ത് പാസാക്കിയിരിക്കുന്നത്. ഇനി എങ്ങാനും പഞ്ചായത്ത് പരിധിയിൽ പുതിയതായി താമസമാക്കിയ മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ നീക്കം ചെയ്യണമെന്നും പ്രമേയം നിർദ്ദേശിക്കുകയും ചെയ്യുന്നു. അതായത് യാതൊരു തരത്തിലും പോളിംഗ് ബൂത്തിലേക്ക് മുസ്ലിങ്ങളെ കണ്ടുപോകരുത്. അത് തന്നെയാണ് BJP ഭരിക്കുന്ന മഹാരാഷ്ട്ര സർക്കാരിന്റെ ഉദ്ദേശം. അതായത് ഷിഗ്നാപൂർ ഗ്രാമത്തിന്റെ പരിധിയിൽ പുതിയ വോട്ടർമാരെ രജിസ്റ്റർ ചെയ്യുമ്പോൾ പുതുതായി വരുന്ന ന്യൂനപക്ഷങ്ങളുടെ അഥവാ മുസ്ലിങ്ങളുടെ പേരുകൾ പുതിയ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടതില്ലെന്ന് ഏകകണ്ഠമായിട്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. ഇതിന് ഒരു പഞ്ചായത്തിന് ഈ തീരുമാനമെടുത്തത് പ്രമേയമായി പാസാക്കിയെങ്കിൽ നാളെ അത് സംസ്ഥാനമാകും, പിന്നീട് അത് രാജ്യമാകും. നമ്മൾ കണ്ടതാണ് അസമിൽ 28 പേരെ അതിക്രൂരമായി തടങ്കൽ പാളയത്തിൽ എത്തിച്ചു എന്ന വാർത്ത. അതുകൊണ്ടാണ് അടുത്തതിന് രാജ്യമാണ് എന്ന് പറയുന്നത്. അങ്ങനെ രാജ്യം മൊത്തം ഒരു മുസ്ലിം വിരുദ്ധത സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് മാറുമ്പോൾ മതേതര ജനാധിപത്യം എന്നത് വെറുമൊരു കെട്ടുകാഴ്ചയായി മാറും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ പ്രമേയത്തിനെതിരെ കോലാപ്പൂരിൽ വിവിധ മുസ്ലിം സംഘടനകൾ രംഗത്ത് വരുന്നുമുണ്ട്. മുസ്ലിങ്ങളെ സാമൂഹ്യമായി ബഹിഷ്കരിക്കാനാണ് പ്രമേയത്തിലൂടെ ലക്ഷ്യമിടുന്നതെന്നും ഭരണഘടനാ വിരുദ്ധമാണെന്ന നടപടിയെന്നും കോലാപ്പൂരിലെ മുസ്ലിങ്ങൾ എഡ്യൂക്കേഷൻ സൊസൈറ്റി അഭിപ്രായപ്പെടുന്നുണ്ട്. കൂടാതെ പ്രമേയത്തിനെതിരെ സംഘടന ജില്ലാ മജിസ്ട്രേറ്റ് കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ കോടതിയെ സമീപിച്ചതിന് പിന്നാലെ ന്യായീകരണവുമായിട്ടാണ് ഇപ്പോൾ പഞ്ചായത്ത് രംഗത്ത് വരുന്നത്. ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള രേഖകൾ കൈവശമുള്ള ബംഗ്ലാദേശിൽ നിന്നുള്ള 2 മുസ്ലിം വനിതകൾ ഗ്രാമപഞ്ചായത്തിൽ എത്തിയിരുന്നുവെന്നാണ് സർപഞ്ച് പറയുന്നത്. അവരെ ലക്ഷ്യം വെച്ചാണ് പ്രമേയം പാസാക്കിയത്. എന്നാൽ പ്രമേയത്തെ വളച്ചൊടിക്കുകയായിരുന്നെന്നും സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. ഒപ്പം മുസ്ലിം വിഭാഗത്തോട് ഖേദം പ്രകടിപ്പിച്ച് ഗ്രാമപഞ്ചായത്തും പ്രസ്താവന പുറത്തിറക്കി. ഇതാദ്യമായല്ല പക്ഷേ ഷിഗ്നാപൂർ പഞ്ചായത്ത് വിവാദങ്ങളിൽ പെടുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ മതപരമായ ചടങ്ങുകൾക്ക് പഞ്ചായത്തിന്റെ സ്ഥലം വിട്ടുകൊടുക്കരുതെന്നും ഉത്തരവിറക്കിയിരുന്നു. വഖഫ് ബോർഡിനോ മതകാര്യങ്ങൾക്കോ രാഷ്ട്രീയ കൂടിച്ചേരലുകൾക്കോ പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്നായിരുന്നു പഞ്ചായത്തിന്റെ നിലപാട്.